ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്ര കുക്കിംഗ് നമുക്ക് ചെയ്യാനാണെങ്കിലും എളുപ്പമാണ്, പക്ഷേ അതേ സമയത്ത് നമുക്ക് ക്ലീനിങ് ഉണ്ടല്ലോ, ഭയങ്കര സമയമെടുത്ത് ചെയ്യുന്നതാണ് ക്ലീനിങ്. അപ്പോൾ നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ കുറച്ചൊരു 6-7 മുട്ടയുടെ തോട് ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു മുട്ടത്തോട് നമ്മൾ ജസ്റ്റ് ഒന്ന് കമഴ്ത്തി വെച്ചാൽ മാത്രം മതി ഒരു ഭാഗത്ത്, അതിനകത്തുള്ള മുട്ടയുടെ അംശം എല്ലാം പൂർണ്ണമായി പോയിട്ട് നല്ല ഡ്രൈ ആയി തന്നെ നമുക്ക് ഈ ഒരു മുട്ടത്തോട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടത്തോട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പല ആവശ്യങ്ങൾക്ക് നമ്മുടെ വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ശരിക്കും ഇതൊരു ക്ലോറിൻ്റെ വർക്കാണ് നമുക്കിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടണം. അതിനായിട്ട് ആദ്യം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാം. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ആക്കി അത് പൊടിയും. അതേ സ്ഥാനത്ത് നമ്മളിതുപോലെ മൂർച്ച കുറഞ്ഞിട്ടുള്ള കത്രിക, നെയിൽ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അത് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കത്രികയുടെ ആണെങ്കിലും അതുപോലെ നെയിൽ കട്ടറിൻ്റെ ഒക്കെ ആണെങ്കിലും മൂർച്ച പോയിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് തിരിച്ച് കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലെ ഇത് നെയിൽ കട്ടറും എൻ്റെ മൂർച്ച പോയിട്ടുള്ള നെയിൽ കട്ടറും അതേപോലെ കത്രികയൊക്കെ യൂസ് ചെയ്തിട്ട് ഇത് മുഴുവനായി ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലിട്ട് നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ ഒരു ഗുണവും കൂടിയുണ്ട്. മിക്സിയുടെ ജാറിൻ്റെ ആ ബ്ലേഡ് ഉണ്ടല്ലോ, അതിൽ നല്ല പോലെ തന്നെ മൂർച്ച പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഷാർപ്പായി തന്നെ നമുക്കതിൻ്റെ മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മുട്ടത്തോട് ഫുള്ളായി തന്നെ നമ്മൾ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു 2 സെക്കൻഡ്, അതായത് നല്ല ഫൈൻ പൗഡറായിട്ട് വേണമെന്നില്ല, ജസ്റ്റ് ചെറിയ തരിതരിപ്പോട് കൂടി തന്നെ നമ്മളൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഞാൻ ഇവിടെ ചെറിയ രീതിയിലൊരു തരിതരിപ്പോട് കൂടിയാണ് ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കല്ലുപ്പ് വേണമെങ്കിൽ കല്ലുപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് 2 സ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തതിന് ശേഷം പൊടിയുപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പൊടിയുപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിയുപ്പ് 2 സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ 2 സ്പൂൺ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ആ ബേക്കിംഗ് സോഡയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് സോപ്പ് പൊടിയാണ് കേട്ടോ. ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല. ഞാനിത് അതേപോലെ സോപ്പ് പൊടി ഇതുപോലെ 2 സ്പൂണ് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് എല്ലാത്തിനും വെച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത് മുട്ടയുടെ തോട് തന്നെയാണ് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ 2 സ്പൂൺ വെച്ച് മാത്രമേ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളൂ. മുട്ടയുടെ തോട് കൊണ്ട് നമുക്ക് പല തരത്തിൽ നമുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ മുട്ടത്തോടൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊരു ഭാഗത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത്, ഫ്രീ ആവുന്ന സമയത്ത് ഇതുപോലൊന്ന് പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
നമ്മളിതുപോലെ ഇപ്പോൾ ഏത് പാത്രത്തിലാണെങ്കിലും അടി കരിഞ്ഞിരിക്കുന്ന പാത്രങ്ങൾ, അടിയിൽ നല്ലോണം പിടിച്ചിട്ട് അതിൻ്റെ കറയൊന്നും പോവാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലാണ്. അതിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മഞ്ഞ കറയൊക്കെ പിടിച്ചിട്ട് അഴുക്കായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പൗഡർ കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ സ്റ്റീൽ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള പെയിൻ്റൊക്കെ പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇതുപോലെ സ്പോഞ്ച് ഉണ്ടെങ്കിൽ സ്പോഞ്ച് യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കൈ സ്പോഞ്ചിൻ്റെ ആവശ്യമില്ല, നമ്മൾ കയ്യിലൊരു കവർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താലും പോവും. കാരണം ഈ ഒരു മുട്ടയുടെ തോടിൻ്റെ ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ആവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ചെടുത്തിട്ട് ഇതാ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു കറയെല്ലാം തന്നെ നമുക്കിതവിടെ പോയി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എന്ത് തന്നെ കറയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നല്ല പോലെ തന്നെ ഇവിടെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സെറാമിക്കിൻ്റെ കപ്പ്, ചില്ലിൻ്റെ കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കറയായിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ചായയൊക്കെ അരിക്കുന്ന കപ്പാണ് കേട്ടോ. ഇത് കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അടിയിലൊക്കെ ഇങ്ങനെ സൈഡിൽ ചുറ്റും ഒരു ചായയുടെ കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു പൗഡർ ഒരല്പം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ കറയും പോകും, സ്റ്റീൽ പാത്രങ്ങളെല്ലാം നല്ല ഷൈനിങ് ആയി കിട്ടാനും ഒക്കെ ഹെൽപ്പാകും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇത് ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ തന്നെയാണ് യൂസ് ചെയ്തിട്ട് ഉരച്ചിരിക്കുന്നത്. അപ്പോൾ 2 സെക്കൻഡ് ഉരയ്ക്കുമ്പോഴേക്കും തന്നെ ഇതാ ഇവിടെ നല്ല പോലെ തന്നെ നമ്മുടെ ഒരു സ്റ്റീൽ കപ്പ് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് സ്റ്റീൽ കപ്പ്, സെറാമിക്കിൻ്റെ കപ്പുകളും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വീടുകളിലെ വെള്ള തോർത്ത്, അതേപോലെ വെള്ളമുണ്ട്, വെള്ള ഷർട്ട് ഒക്കെ ഉണ്ടാവുമല്ലോ. അത് വെള്ളയാണെങ്കിൽ നമ്മൾ എത്ര കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൽ ചെറിയ രീതിയിൽ മഞ്ഞക്കറയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എത്ര ഒരുപാട് സമയം നിന്ന് ഉരച്ചൊക്കെ വൃത്തിയാക്കേണ്ടി വരും. അപ്പം നമുക്ക് അങ്ങനെ വരുന്ന വൈറ്റ് ഡ്രസ്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പൗഡർ ഇപ്പോൾ 2 സ്പൂണ് ഈ ഒരു പൗഡർ ഇട്ടിട്ട് നമ്മൾ ഈ ഇത് ഒന്ന് മുങ്ങി നിൽക്കുന്ന പാകത്തിൽ ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 2 മണിക്കൂറോളം ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ കല്ലിലൊന്നും ഇട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിൽ തന്നെ നമ്മൾ ഈ ഒരു വെള്ള വസ്ത്രം ഇട്ടിട്ട് അലക്കിയെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. നമ്മളിതിൽ ചൂടുവെള്ളം ഒഴിക്കുകയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സാധാരണ നോർമൽ വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്താൽ മതി. മുട്ടയുടെ തോടുണ്ടല്ലോ, അത് നല്ല രീതിയിൽ തന്നെ ഈ വൈറ്റ് ഡ്രസ്സിനൊക്കെ വർക്കിംഗ് ആവും. കാരണം എത്ര പോവാത്ത കറയുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മുട്ടയുടെ തോട് നമ്മളിടുമ്പോൾ നമ്മൾ ക്ലോറിൻ ഇട്ടിട്ട് നമ്മൾ തുണിയൊക്കെ അലക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അവിടെ നല്ല പോലെ തന്നെ കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ വൈറ്റ് ടവല് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വെള്ള ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു പൊടി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴുകിയെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസൻ സിങ്കൊക്കെ ഉണ്ടല്ലോ, സിങ്കൊക്കെ നമ്മൾ ഒരു പൗഡർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിലെത്ര തന്നെ വഴുവഴുപ്പുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ എത്ര കറയുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. അതേപോലെ നമ്മൾ സ്റ്റീലിൻ്റെ ടാപ്പ് ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസനും നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ തുടയ്ക്കുമ്പോൾ നമ്മുടെ നിലമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും പോകാത്ത കറയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പൗഡർ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ മാത്രം മതി. എത്ര പോകാത്ത കറ ടൈലിലുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ക്ലീനാക്കി തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഫുള്ളായി നമ്മളിട്ട് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഫുള്ളായി നമ്മളിട്ട് കൊടുക്കരുത്. ആ ഒരു ഭാഗത്ത് എവിടെയാണോ അഴുക്ക്, ആ ഒരു കറ പിടിച്ചിരിക്കുന്നത് ആ ഒരു ഭാഗത്ത് നമ്മളിത് കുറച്ചിട്ടിട്ട് നമ്മൾ ഈ ഒരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. സ്ക്രബ്ബർ യൂസ് ചെയ്യാതെ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഇതാണ്ടില്ലേ, സിങ്ക് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമും നമുക്ക് ക്ലീനാക്കാൻ ഈ ഒരു പൗഡർ മാത്രം മതി കേട്ടോ. അതേപോലെ ക്ലോസറ്റിലാണെങ്കിലും അതേപോലെ നമ്മൾ വോൾട്ടയിൽ, ബാത്റൂമിലെ വോൾട്ടയിൽ, നിലത്ത് ഒക്കെ നമ്മൾ ഈ ഒരു പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഒരു മുട്ടയുടെ തോടൊക്കെ ഉള്ളത് കാരണം നല്ലൊരു ഗ്രിപ്പ് കിട്ടുകയും ചെയ്യും. എത്ര പോവാത്ത അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അതുപോലെ കുഴൽ കിണറിലെ വെള്ളമൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ ചില കുഴൽ കിണറിലെ വെള്ളം നല്ല പോലെ തന്നെ മഞ്ഞ കളറൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളത് ബാത്റൂമിൽ അത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ മഞ്ഞ കളറുള്ള കറ വരും. അപ്പോൾ ആ കറയൊന്നും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ആസിഡൊക്കെ യൂസ് ചെയ്തിട്ട് വേണം നമ്മളത് കഴുകി കളയാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കറകളൊക്കെ പോകാൻ ഈ ഒരു പൗഡർ മാത്രം തന്നെ മതിയാവും കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ബാത്റൂം ഫുള്ളായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ബാത്റൂമിലെ സ്റ്റീൽ ടാപ്പാണെങ്കിലും ഒക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മൾ കയ്യിൽ കവറിട്ടിട്ട് ഈ ചുമരൊക്കെ നമ്മൾ കയ്യിൽ കവറിട്ടിട്ട് നമ്മളൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അതിനായിട്ട് നമ്മൾ സ്പോഞ്ചോ ഒന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഇതുപോലൊരു പൗഡർ നിങ്ങൾ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീനാക്കാൻ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ എന്തായാലും നമ്മൾ മുട്ടയൊക്കെ എപ്പോഴും വാങ്ങാറുണ്ട്. അപ്പോൾ ആ ഒരു മുട്ടത്തോട് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ മുട്ടത്തോട് കൊണ്ട് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നതിൻ്റെ മൂട്ടിലൊക്കെ നമ്മൾ ഈ ഒരു കടയ്ക്കലിലൊക്കെ നമ്മൾ ഈ ഒരു മുട്ടത്തോടിൻ്റെ പൗഡർ പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് വളമാണ് കേട്ടോ. അപ്പം ഇതവിടെ ബാത്റൂം നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള പൗഡറിനെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന സോപ്പുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ ഒരു ബോക്സിൽ വിംബാർ ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിംബാർ ഇട്ടിട്ടുള്ള ആ ഒരു ബോക്സിൽ കണ്ടില്ലേ, ഇതുപോലുള്ള ബോക്സിൽ നമ്മൾ ഈ ഒരു പൊടി ഇട്ടിട്ട് ഒരു സൈഡിൽ നമ്മൾ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പാത്രം കഴുകാനൊക്കെ ഈ ഒരു പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.